ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ ഫ്രണ്ട്സിനും വേണ്ടി ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് കുംസാണ്, മുട്ട കുംസ്. വളരെ പെർഫെക്റ്റായിട്ട് നല്ല സ്പോഞ്ചായിട്ട് ഈ കുംസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം മുതൽ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് മുട്ടയാണ്. ആറ് മുട്ട, നല്ല വലിയ സൈസിലുള്ള ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന്, ബീറ്റർ, അതേപോലെ എടുക്കുന്ന പാത്രം ഒട്ടും തന്നെ നനവില്ലാണ്ടിരിക്കണം. അതേപോലെ എടുക്കുന്ന മുട്ട ഫ്രിഡ്ജിൽ വെച്ചതാവാനും പാടില്ല. ഈ രണ്ട് കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് രണ്ട് കാര്യം നിങ്ങൾ ചെയ്താൽ സ്പോഞ്ചി ആയിട്ടുള്ള കുംസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി ഫുൾ സ്പീഡിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ദാ ഈ ഒരു പരുവം ആകണം, നല്ല ക്രീമി ആയിട്ട് വരണം. ഫുൾ സ്പീഡിൽ തന്നെ ഒരു നാല് മിനിറ്റെങ്കിലും ഇതേപോലെ ബീറ്റ് ചെയ്യേണ്ടി വരും. ദാ ഇപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര പൊടിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ക്രീമി ആയിട്ട് കിട്ടും. അതല്ല പഞ്ചസാര മുഴുവൻ തന്നെ ഇട്ടെങ്കിൽ അതിൻ്റെ തരിയൊക്കെ അവസാനം വരെ ഉണ്ടാവും. കുറേ സമയം എടുക്കും ബീറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ എടുത്തത്. ഒരു കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ചതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ദാ ഇപ്പം നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ teaspoon baking soda. Baking soda തികച്ചും ഓപ്ഷണലാണ്. ഇത് ഗൾഫിൽ കൊണ്ടുപോകാനുള്ള ഒരു കുംസായത് കൊണ്ട് ഞാൻ അല്പം ഒന്ന് ഇട്ട് കൊടുത്തു. അല്ല എങ്കിലും ഇട്ടില്ല എങ്കിലും നല്ല സ്പോഞ്ചായിട്ട് തന്നെ കിട്ടും. പിന്നെ വേണ്ടത് മൈദയാണ്. നല്ല ക്വാളിറ്റിയുള്ള മൈദ നോക്കി തന്നെ എടുക്കണം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തത്. ഇനി ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കണം. അതിനുശേഷം സാവധാനത്തിന് ഫോൾഡ് ചെയ്തെടുക്കണം. അതായത് നന്നായിട്ട് ഇങ്ങനെ തവിയിട്ട് ഇളക്കി യോജിപ്പിക്കാൻ പാടില്ല. ഇതിൻ്റെ ബബിൾസൊക്കെ നന്നായിട്ട് താണു പോകും. അതുകൊണ്ട് തന്നെ സാവധാനത്തിൽ ഇളക്കി ഇളക്കിയാണ് നമ്മൾ ഇത് മിക്സാക്കി എടുക്കേണ്ടത്. അങ്ങനെ ഓരോ സ്പൂണും ഇട്ടിട്ട് ഇപ്പം ഞാൻ നന്നായിട്ട് ഒന്ന് ബാറ്റർ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു പഴയ പാൻ ഒന്ന് ചൂടാവാൻ വെച്ചു. നന്നായിട്ട് ചൂടാവണം. അതിൻ്റെ മീതെ നമ്മൾ കുംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാൻ ഉണ്ടല്ലോ, ആ പാനും ചൂടാക്കിയതിന് ശേഷം വെച്ചു കൊടുക്കണം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും ബാക്കിയുള്ള ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ശ്രദ്ധിക്കണം, ആദ്യത്തെ ഒരു മിനിറ്റ് മാത്രമാണ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇരുപത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് നട്സ് വെച്ച് കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ ഏത് നട്സാണുള്ളത് അത് വെച്ച് കൊടുക്കണം. അപ്പോൾ മുമ്പേ തന്നെ വെക്കാൻ പാടില്ല, നട്സ് ഈ ബാറ്ററിലോട്ട് താണ് പോകും. അതുകൊണ്ട് ഇരുപത് മിനിറ്റിന് ശേഷം മാത്രം വെച്ച് കൊടുക്കാം.
നട്ട്സ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വീണ്ടും ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. എനിക്ക് മൊത്തത്തിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കാൻ സമയം വേണ്ടി വന്നിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ്, ആ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ ചില ആൾക്കാരുടെ ഫ്ലെയിമിൻ്റെ കടുപ്പം കൂടുതലും കുറവൊക്കെ ആവാം. അതുകൊണ്ട് തന്നെ സമയത്തിൽ കുറച്ച് വ്യത്യാസമൊക്കെ വന്നേക്കാം. നിങ്ങൾ ഏതായാലും ഒരു മുപ്പത്തി അഞ്ച് മിനിറ്റാകുന്ന സമയത്ത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് ഒരു ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കണം. ഈർക്കിൽ ഒട്ടുന്നുണ്ടെങ്കിൽ ബേക്കായിട്ടില്ല എന്നാണ് അർത്ഥം. നന്നായിട്ട് ക്ലിയറായിട്ട് വന്നാൽ നമുക്ക് ഓഫാക്കി ഇത് ഉപയോഗിക്കാം. എനിക്കിപ്പോൾ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വേണ്ടി വന്നു. നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കി മൂടി തുറന്ന് ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ടു വരും. പിന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റും. പെട്ടെന്ന് ചൂടോട് കൂടി നമുക്ക് പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പാടില്ല, അതായത് പാത്രത്തിൽ നിന്ന് എടുക്കാൻ പാടില്ല. അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം എടുത്താൽ മതി. ഇനി ഗൾഫിലേക്ക് കൊണ്ടുപോകാനായത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു പാൻ എടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാക്കി അതിൻ്റെ മുകളിൽ ഒരു ബ്രഷ് കൊണ്ട് അല്പം നെയ്യ് തടവിയതിന് ശേഷം ഈ കുംസ് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് സെക്കൻഡ് അത്രയും മാത്രം ഒന്ന് അടിഭാഗം മുരിച്ചെടുത്താൽ മതി. കൂടുതൽ ടൈം വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞ ഓരോ പോയിന്റും ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം കുംസ് ഉണ്ടാക്കുക. ഇപ്പോൾ ഞാനുണ്ടാക്കിയ കുംസ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള അത്യാവശ്യം മധുരമൊക്കെയുള്ള നല്ല കിടിലൻ സ്പോഞ്ച് കുംസാണിത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ശരിയായിട്ടില്ല എങ്കിൽ എന്നോട് കമൻറ്റിലൂടെ പറയണം. ശരിയാവാതിരിക്കാൻ യാതൊരു ചാൻസും ഇല്ല, നൂറ് ശതമാനം ശരിയാവും. എങ്കിലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇനിയും പുതിയ വീഡിയോയുമായി വരാം. Bye bye.